ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനു വേണ്ടി പ്രചാരണ പരിപാടികളിൽ സജീവമായി പങ്കെടുത്തയാളാണ് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ. ഇപ്പോഴിതാ രാഷ്ട്രീയത്തിനു പുറമെ തനിക്ക് ഫാഷനും നന്നായി വഴങ്ങുമെന്ന് തെളിയിക്കുകയാണ് ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ സഹോദരി കൂടിയായ അച്ചു. സ്റ്റൈലിഷ് ലുക്കിൽ പാരീസിൽ നിന്നുള്ള വീഡിയോ അച്ചു തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ചതാണ് ശ്രദ്ധ നേടുന്നത്. പ്രശസ്ത ഡിസൈനറായ സബ്യസാചി ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാണ് അച്ചു അണിഞ്ഞിരിക്കുന്നത്. കറുപ്പ് ജംപ്സ്യൂട്ടും അതിനൊപ്പം ഹൈലൈറ്റായി റെഡ് ഗോൾഡൻ നിറങ്ങളിലുള്ള സ്റ്റോളുമാണ് അച്ചുവിന്റെ വേഷം. മുടി പുട്ടപ്പ് ചെയ്തിരിക്കുന്നു. ഹൈ ഹീൽസിൽ പാരീസിലെ തെരുവിലൂടെ ഒരു മോഡലിനെ പോലെ നടന്നു നീങ്ങുന്ന അച്ചുവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. പാരീസിൽ നിന്നുള്ള മറ്റു ചിത്രങ്ങളും അച്ചു പങ്കുവച്ചിട്ടുണ്ട്. വയസ്സ് പുറകിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ കോളേജ് കുമാരിയെ പോലെയുണ്ട്. എന്നാ ഒരു ലുക്കാണ് അച്ചു. പാവങ്ങളുടെ പ്രിയങ്ക ഗാന്ധി, സൂപ്പർ ഡാ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്.